ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ. നമ്മള് സൗകര്യം കിട്ടുമ്പോൾ തിന്നില്ലെങ്കിൽ ഒടുവിൽ ഡയബറ്റീസ് വരുമ്പോൾ ഖേദിക്കും. ആ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എല്ലും കപ്പയുമാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് എല്ലും കപ്പയും. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണിത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പം അതാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളിവിടെ അഞ്ച് കിലോ എല്ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ എല്ലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ എല്ലിൻ്റെ കൂടെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കപ്പ ഇതാണ്. നമ്മുടെ പറമ്പിൽ തന്നെയുള്ള കപ്പയാണ്. അങ്ങനെ നമ്മുടെ Ellu നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളത് ഒരു കുക്കറിലേക്ക് മാറ്റുകയാണ്. എന്നാദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ Ellu കുക്കറിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ എല്ലിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, ഒരു നാല് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി വേവിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മുടെ വേവിക്കാനുള്ള കപ്പ ഇവിടെ ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കുകയാണ്.
വെള്ളരിന് പോകാഞ്ഞല്ലേ?
നമ്മൾ ഒരു രണ്ട് കിലോ സവാളയാണ് ഇതിന് എടുക്കുന്നത്. നമ്മുടെ എല്ലുകറിക്ക് ആവശ്യമായ ചെറിയ ഉള്ളിയും സവാളയും വൃത്തിയാക്കി എടുക്കുകയാണ്. നമ്മുടെ Ellu വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മൾ ഒരു തേങ്ങയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കപ്പ നല്ലപോലെ വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് കോരി നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഊറ്റാൻ വെക്കാം. നമ്മുടെ കപ്പയുടെ അരപ്പ് തയ്യാറാക്കാൻ തേങ്ങയിലേക്ക് രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അഞ്ച് പച്ചമുളക്, ഒരു ഒരു കുടം വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ല രീതിയിൽ അരച്ചെടുത്തിരിക്കുകയാണ്. നമ്മൾ ഉപ്പ് ചേർക്കുന്ന കാര്യം പറയാൻ മറന്നുപോയി. ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർത്ത് അരച്ചെടുക്കുക. ആ അരപ്പ് നമ്മൾ വേവിച്ച് ഊറ്റിയ കപ്പയിലേക്കിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ വെന്തതുകൊണ്ട് അധികം കുഴക്കേണ്ടി വന്നില്ല. അത്യാവശ്യം മിക്സ് ചെയ്തപ്പോൾ തന്നെ നല്ല രീതിയിൽ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Ellu നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നെയ്യും വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട് വെന്ത് കിട്ടിയപ്പോഴത്തേക്ക്. നമ്മുടെ Ellu നല്ലപോലെ വെന്തപ്പോഴത്തേക്ക് ആ എല്ലിൽ നിന്നൊക്കെ മാംസം നല്ല രീതിയിൽ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് Ellu curry തയ്യാറാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മളൊരു ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. Ellu വെന്തപ്പോഴുള്ള നെയ്യ് ഒരുപാടുള്ളതുകൊണ്ട് നമ്മൾ സവാളയ്ക്ക് വഴറ്റാൻ ആ നെയ്യ് തന്നെയാണ് ഉപയോഗിച്ചത്. ഇനി നമുക്ക് സവാളയിലേക്ക് വേണ്ട പൊടി ഐറ്റംസ് ചേർക്കാം. നമ്മളൊരു ആറ് സ്പൂണ് മുളക് പൊടിയും എട്ട് സ്പൂണ് മല്ലിപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. അഞ്ച് കിലോ എല്ലാണുള്ളത്, അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ പൊടി ഐറ്റംസ് എടുത്തിരിക്കുന്നത്. നമ്മുടെ പൊടി ഐറ്റംസ് സവാളയുമായിട്ട് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന Ellu ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന Ellu മുഴുവനും സവാളയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലും ആ നെയ്യും എല്ലിൽ നിന്നിറങ്ങിയ വെള്ളവും എല്ലാം കൂടെ സവാളയിലേക്ക് വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ Ellu curry നല്ലപോലെ തിളച്ച് മറിയുകയാണ്. Ellu കുക്കറിൽ തന്നെ നല്ല വേവ് കിട്ടിയതുകൊണ്ട് അധിക നേരം അടുപ്പത്ത് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല.
ആ Ellu തിളച്ച് മറിയുന്ന കണ്ടിട്ട് അധികം നേരം ക്ഷമയോടെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം നമ്മുടെ Ellu curry ഇനിയിപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റാൻ പരുവമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ Ellu കറിയും കപ്പയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലെ നല്ല വീഡിയോസുമായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്യുക. വീണ്ടും കാണുന്നതായിരിക്കും. Thank you.